വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
കൊച്ചി ഫിഷറീസ് ഹാർബർ നവീകരണം ഡ്രഡ്ജിംഗ് തുടങ്ങി. ഹൈബി ഈഡൻ എം പി സന്ദർശിച്ചു.
തോപ്പുംപടി ഫിഷറീസ് ഹാർബറിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായി ഹൈബി ഈഡൻ എം പി ഹാർബർ സന്ദർശിച്ചു. ഹാർബറിന്റെ ഡ്രഡ്ജിംഗ് ജോലികൾ തുടങ്ങിയതായും റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെയുള്ളവ അടുത്ത ദിവസം തുടങ്ങുവാനും തീരുമാനമായി.
തോപ്പുംപടി ഫിഷറീസ് ഹാർബറിന്റെ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പദ്ധതികൾ വിലയിരുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് തൊഴിലാളി സംഘടനാ നേതാക്കന്മാർ, അതുപോലെ തന്നെ ബോട്ട് ഓണേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധികൾ, കൊച്ചിൻ പോർട്ടിന്റെയും ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കോൺട്രാക്ടർ അടക്കമുള്ള ആ, ആളുകളുമായി ഇന്നിവിടെ ഒരു സന്ദർശനം നടത്തിയിട്ടുള്ളത്. ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നൂറ്റി പന്ത്രണ്ട് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ആധുനിക മോഡേണൈസേഷൻ ഓഫ് തോപ്പുംപടി ഫിഷറീസ് ഹാർബർ, അത് ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കുക, തൊഴിലാളികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുക, എക്സ്പോർട്ട് ചെയ്യുന്ന മത്സ്യങ്ങൾ അതിന്റെ ഗുണനിലവാരം നഷ്ടപ്പെടാതെ ആ, അത് അതിന് സാധിക്കുക, അത് കൺവെയർ ബെൽറ്റിലൂടെയും എയർ കണ്ടീഷൻ ചെയ്ത ഓക്ഷൻ ഹാളുകളിലൂടെയും എത്തിക്കുക. അതുപോലെ തന്നെ തൊഴിലാളികൾക്ക് അടിസ്ഥാന സൗകര്യം, മെച്ചപ്പെട്ട ശുചിമുറികളും ക്യാൻറ്റീൻ സൗകര്യങ്ങളും ഫസ്റ്റ് എയ്ഡിനുള്ള സംവിധാനങ്ങളും എല്ലാം ഒരുക്കുക. ഇതാണ് ഈ പദ്ധതി വഴി ലക്ഷ്യം വെക്കുന്നത്. അത് ഏറെ വൈകിയാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇഴഞ്ഞ് നീങ്ങുന്ന ഈ പദ്ധതി കേന്ദ്ര ആ, ഫിഷറീസ് സെക്രട്ടറിയും മന്ത്രിമാരുമെല്ലാം കേന്ദ്രമന്ത്രിമാരുമെല്ലാം സന്ദർശിച്ചാണ്. പക്ഷെ പല കാരണങ്ങളാൽ നിർമ്മാണ പദ്ധതികൾ വൈകി. അപ്പം ഞങ്ങളുടെ ഇപ്പോഴത്തെ പരിശ്രമം എന്ന് പറയുന്നത് ആദ്യത്തെ ഫേസ് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചതിന് ശേഷം ആ, ഇതിന്റെ എയർ കണ്ടീഷൻ ജോലികളെല്ലാം ആ, ഇതിന്റെ തൊഴിലാളി സംഘടനകളുമായി സംസാരിച്ച് രാത്രി കാലങ്ങളിൽ നടത്തുക. പാരലായിട്ട് ഇപ്പോൾ ഡ്രഡ്ജിങ് ഇന്ന് ആരംഭിക്കും. ഡ്രഡ്ജിങ് ആരംഭിക്കുന്നതോടുകൂടി ഒരു വലിയ പ്രശ്നം ഇവിടെ അവസാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിനൊരു അഡ്വൈസറി ഫോമിലുള്ള ഒരു സബ് കമ്മിറ്റി പോർട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് കൂടിയിട്ട് ഏറെ നാളുകളായി. അത് എത്രയും പെട്ടെന്ന് കൂടാൻ വേണ്ടി പല തീരുമാനങ്ങളും പോർട്ട് ചെയർമാന്റെ സാന്നിധ്യത്തിൽ, തൊഴിലാളി സംഘടനകളുടെയും ബോട്ട് ഓണേഴ്സിന്റെയും സാന്നിധ്യത്തിൽ അവിടെ വെച്ച് തന്നെ തീരുമാനം.
പദ്ധതിയുടെ ഒന്നാം ഘട്ടം അടുത്ത സെപ്റ്റംബറിൽ പൂർത്തീകരിക്കുവാനും തീരുമാനിച്ചു. ഇതിനായി തൊഴിലാളികളുടെ സഹകരണവും തേടി. ഹൈബി ഈഡൻ എം പിയോടൊപ്പം കൊച്ചിൻ പോർട്ട് ഉദ്യോഗസ്ഥരും തൊഴിലാളി യൂണിയൻ നേതാക്കളായ കെ എം റിയാദ്, ഇസാഖ് ഷാജി എന്നിവരും ഹാർബർ വ്യവസായ സംരക്ഷണ സമിതി chairman A M Naushad, P S Hamsakoya, Naushad, boat owners association നേതാവ് സി ബി പുനൂസ് എന്നിവരും ഉണ്ടായിരുന്നു.
നമ്മളെ സംബന്ധിച്ചോളം ഈ വർക്ക് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ സ്വീകരിക്കേണ്ട ഒരു നടപടി എന്നാണ് പോർട്ടിനോട് നമ്മൾ നിരന്തരമായി കത്ത് മുഖേന ആ, സംയുക്തമായും എല്ലാ ആ, സംഘടനകളൊക്കെ നൽകി കഴിഞ്ഞു. വളരെ ഇപ്പോൾ എം പി പറഞ്ഞ പോലെ ഇഴഞ്ഞ് നീങ്ങിയാണ് ഈ വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ്. ഇപ്പോൾ നവംബർ ആ, ആ, ആദ്യത്തോടെ നമുക്ക് കൈമാറാമെന്നാണ് പറയുന്നത്. അങ്ങനെ കൈമാറിയാൽ വളരെ സന്തോഷം. ഈ വർക്ക് ആ, ഈ ഇവിടുത്തെ തൊഴിലാളികളും അതുപോലെ തന്നെ മറ്റു സംഘടനകളും എല്ലാം, ബയ്യിങ് ആണെങ്കിലും ബോട്ട് ഓണേഴ്സ് ആണെങ്കിലും ശരി, എല്ലാവരും സഹകരിക്കാൻ തയ്യാറാണ്.
അപ്പം ഡ്രഡ്ജിങ് ഇപ്പം മെഷീൻ മറ്റേ ഷിപ്പ് ഓടുന്ന രണ്ട് ദിവസമായി ഇട്ടിരിക്കണത്. ഇപ്പം നാളെ ഡ്രഡ്ജിങ് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ റോഡിൻ്റെ അറ്റകുറ്റപ്പണികൾ ഈ ആഴ്ച അടിയന്തരമായിട്ട് അത് തീർക്കാമെന്ന് ഐ ബിനോട് കോൺട്രാക്റ്റുകാരും പോർട്ട് അധികാരികളും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നവംബറിൽ നമുക്ക് ഈ ഫിനിഷ് ചെയ്തിട്ട് ഈ ബ്ലോക്ക് തീർത്ത് തരാമെന്നാണ് പറയുന്നത്. എന്തായാലും അത് നന്നായിരിക്കട്ടെ. കാരണം എല്ലാവരും ഇപ്പോൾ തൊഴിലാളികളും ഏഹ് ഇവിടെയുള്ള ബയ്യിങ് ഏജും ബോട്ട് ഓണേഴ്സ് എല്ലാ സാധനങ്ങളും ഈ വിഷയത്തിൽ ഒന്നാണ്. അതിൽ യാതൊറ്റ അതിൽ യാതൊരു നവംബർ ലാസ്റ്റ് കൊടുക്കണത് തരാമെന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഞങ്ങൾ ഇതിൽ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നു. I B വന്നത് ഏറ്റവും വലിയ ഗുണം.
പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് കച്ചവടക്കാരുടെയും തൊഴിലാളികളുടെയും സഹകരണമുണ്ടാകുമെന്ന് ഹാർബർ വ്യവസായ സംരക്ഷണ സമിതി ചെയർമാൻ എ എം നൌഷാദും തൊഴിലാളി യൂണിയൻ നേതാവായ കെ എം റിയാദും വ്യക്തമാക്കി. News bureau, Thoppumpady.